കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഒന്നരകിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി muvattupuzha പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി അംജാദ് ഷെയ്ഖിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
muvattupuzha മാർക്കറ്റിന് സമീപം കാളച്ചന്ത റോഡിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച 1.5 കിലോയോളം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി അംജദ് ഷെയ്ഖിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. 12 വർഷമായി muvattupuzha മാർക്കറ്റിൽ താമസിച്ച് സവാള മൊത്തവ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പ്രതി ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയുമായി ഇടപാടുകൾ നടത്തിയവരെ അന്വേഷണ സംഘം നിരീക്ഷിച്ചു വരികയാണ്. കഞ്ചാവ് എത്തിച്ച സ്ഥലത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. എസ്ഐമാരായ വിഷ്ണു രാജു, ജയകുമാർ, എം എം ഉബൈസ്, സീനിയർ സിപിഒമാരായ C K Meeran, Bibil Mohan, K A Anas, Shaan Muhammad, CPO Faisal എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.